അന്ത്യോക്യ പാത്രിയാർക്കീസിനാൽ ആദ്യമായി ഒരു മെത്രാൻ മലങ്കരയിൽ പട്ടമേൽക്കുന്നത് പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനിയാണ്. അദ്ദേഹം മലങ്കര പള്ളിയോഗത്തിന്റെ തിരഞ്ഞെടുപ്പില്ലാതെ ശീമയിൽ പോയി മെത്രാനായി തിരികെ വരികയും അന്നത്തെ നിയമാനുസൃത മലങ്കര മെത്രാനായിരുന്ന ചേപ്പാട് മാർ ദിവന്നാസിയോസ് തിരുമേനിയിൽ നിന്ന് മലങ്കര മെത്രാപ്പൊലിത്ത സ്ഥാനം കൈക്കലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഒരാൾ മലങ്കര മെത്രാനായി അവരോധിക്കപ്പെടണമെങ്കിൽ അതിനുള്ള അന്നത്തെ നടപടിക്രമങ്ങൾ കർക്കശമായിരുന്നു. ആദ്യം അയാളെ മലങ്കര പള്ളിയോഗം മെത്രാനായി തെരഞ്ഞെടുക്കണം. അയാൾക്ക് മലങ്കര മെത്രാപ്പൊലിത്തയായി രാജവിളംബരം ലഭിക്കണം. ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ചേപ്പാട് തിരുമേനി മലങ്കര മെത്രാപ്പൊലിത്ത സ്ഥാനം പിന്നീട് പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനിക്ക് ഒഴിഞ്ഞുകൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് മലങ്കര മെത്രാനായി രാജവിളംബരം ലഭിച്ചു. സിറിയൻ പാത്രിയാർക്കീസിനാൽ വാഴിക്കപ്പെട്ടതാണോ അല്ലയോ എന്നത് മലങ്കര മെത്രാപ്പൊലിത്ത സ്ഥാനലബ്ധിക്ക് മലങ്കര സഭയിൽ ഒരു കാലത്തും ഒരു മാനദണ്ഡം ആയിരുന്നില്ല. കാരണം മാത്യൂസ് മാർ അത്താനാസിയോസ് മുൻപ് മലങ്കരയിൽ ഒരു മെത്രാനെയും സിറിയൻ പാത്രിയാർക്കീസ് വാഴിച്ചിട്ടില്ല. എന്നാൽ തൊഴിയൂർ സഭയുടെ തലവൻ വരെ മലങ്കര സഭയ്ക്കായി മലങ്കര മെത്രാന്മാരെ വാഴിച്ചിട്ടുണ്ട്. ഇവിടെ ആര് വാഴിച്ചു എന്നത് മാനദണ്ഡമേ ആയിട്ടില്ല. മാത്യൂസ് മാർ അത്താനാസിയോസ് നവീകരണം പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടെ പുലിക്കോട്ടിൽ തിരുമേനി സിറിയൻ പാത്രിയാർക്കീസിനടുത്ത് പോയി മെത്രാനായി തിരികെ വന്നു. മെത്രാപ്പൊലിത്തയായി വാഴിക്കപ്പെട്ടുവെങ്കിലും പുലിക്കോട്ടിൽ തിരുമേനിക്ക് മലങ്കര മെത്രാപ്പൊലിത്തയായി രാജവിളംബരം ലഭിക്കുന്നത് മാത്യൂസ് മാർ അത്താനാസിയോസിന്റെ കാലശേഷം മാത്രമാണ്. പുലിക്കോട്ടിൽ തിരുമേനി മലങ്കര മെത്രാനായി ഇരിക്കുമ്പോൾ തന്നെ നവീകരണക്കാരുടെ മലങ്കര മെത്രാനായി തോമസ് മാർ അത്താനാസിയോസും വാഴിക്കപ്പെട്ടു. ഇവർ തമ്മിൽ ആരാണ് യഥാർത്ഥ മലങ്കര മെത്രാനെന്ന് തെളിയിക്കാനുണ്ടായ കേസാണ് റോയൽ കോടതി കേസ്. ഈ കേസിന്റെ വിധി ഓരോ പുത്തൻകുരിശുകാരനും മനസ്സിരുത്തി വായിക്കേണ്ടതാണ്. ലൗകിക വിഷയങ്ങളിൽ സ്വതന്ത്രമായിരുന്ന മലങ്കര സഭയുടെ മുതൽ സംബന്ധമായ ഭരണത്തിൽ പാത്രിയാർക്കീസിന്റെ അധികാരം ഉണ്ടായിരുന്നില്ല എന്നും തിരുവിതാംകൂറിലുള്ള യാക്കോബായ സുറിയാനി സഭയുടെ മെത്രാപ്പൊലിത്ത ദേശത്തെ സഭയുടെ ആത്മീയവും ലൗകികവുമായ ഭരണത്തിനും യോഗ്യനാക്കുവാൻ അന്ത്യോക്യ പാത്രിയാർക്കീസിനെ പോലെ അദ്ദേഹത്തിൽ നിന്ന് ക്രമമായ അധികാരം സിദ്ധിച്ച പ്രതിനിധികളാലോ പ്രതിഷ്ഠിക്കപ്പെട്ടവനും ജനങ്ങളാൽ തങ്ങളുടെ മെത്രാപ്പൊലിത്തയായി അംഗീകരിക്കപ്പെട്ടവനുമായ ഒരു മലയാളത്തുകാരനായിരിക്കണമെന്നാണ് വിധിയിൽ പറയുന്നത്. മാത്രമല്ല, മലങ്കര സഭ സ്വതന്ത്ര സഭയാണ്. സിറിയൻ പാത്രിയാർക്കീസ് മലങ്കര സഭയുടെ ആഭ്യന്തര ഭരണത്തിൽ അധികാരമോ അവകാശവുമില്ല. മലങ്കര മെത്രാനെ മലങ്കര പള്ളിയോഗം തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുക്കപ്പെട്ട ആളെ സിറിയൻ പാത്രിയാർക്കീസോ അദ്ദേഹത്തിൽ നിന്ന് ക്രമമായി അധികാരം സിദ്ധിച്ച ആളോ വാഴിക്കണം. മലങ്കര മെത്രാപ്പൊലിത്ത മലയാളി ആയിരിക്കണമെന്നും പറയുന്നുണ്ട്.
ഇനി രസകരമായ സംഗതി എന്തെന്നാൽ ശീമക്കാരനായിരുന്ന മലയാളികളല്ലാത്ത ഏലിയാസ് മാർ യൂലിയോസും സ്ലീബ മാർ ഒസ്താത്തിയോസും തങ്ങളാണ് മലങ്കര മെത്രാപ്പൊലിത്തന്മാർ എന്ന് അവകാശപ്പെട്ട് വട്ടിപ്പണം കേസിൽ കക്ഷി ചേർന്നിരുന്നു. രണ്ടുപേരെയും കോടതി ചൊവ്വയിലേക്ക് അയച്ചതാണ്. മലയാളികളല്ലാത്ത ഇവർ എങ്ങനെയാണ് മലങ്കര മെത്രാന്മാർ ആകുന്നത് എന്ന ചോദ്യമാണ് കോടതി ചോദിച്ചത്. വട്ടിപ്പണം കേസിൽ 1928 ജൂലൈ 4-ന് ജസ്റ്റിസ് ചെസ്റ്റർഫീൽഡ് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ 1911 സിറിയൻ പാത്രിയാർക്കീസ് മലങ്കര മെത്രാനെ മുടക്കി കൊച്ചുപറമ്പിൽ പൗലോസ് മാർ കൂറിലോസ് തിരുമേനിയെ പകരം മലങ്കര മെത്രാനായി നിയമിച്ച നടപടി അസാധുവാണെന്നും 1912 കാതോലിക്കേറ്റ് സ്ഥാപനം വാലിഡ് ആണെന്നും കാതോലിക്കേറ്റ് സ്ഥാപനത്തോടെ മലങ്കര സഭയിൽ സിറിയൻ പാത്രിയാർക്കീസിനുണ്ടായിരുന്ന അവശേഷിക്കുന്ന അധികാരവും അസ്തമയ ബിന്ദുവിലായെന്നും വിധി പുറപ്പെടുവിച്ചു. ഭാരതം റിപ്പബ്ലിക് ആയ ശേഷം വ്യവസ്ഥാപിത കോടതികൾ സ്ഥാപിക്കപ്പെട്ട ശേഷം 1954 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഒരു ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ച് തന്നെ മലങ്കര സഭാതർക്കം വിശദമായി കേട്ടു. Chief justice SR Das, NH Bhagwati, BP Sinha, K Subbarao, KN Wango എന്നിവരായിരുന്നു ജഡ്ജിമാർ. 1958 വിധിയിൽ റോയൽ കോടതി വിധിയാണ് ബേസായി എടുത്തിരുന്നത്. റോയൽ കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ട് 1958 വിധിയിൽ വിശദമായി പറയുന്നുണ്ട്. പാത്രിയാർക്കീസിനുള്ള എല്ലാ അധികാരങ്ങളും നിരാകരിച്ച റോയൽ കോടതി വിധിയിൽ പത്രോസ് മൂന്നാമൻ പാത്രിയാർക്കീസ് തികഞ്ഞ അസംതൃപ്തനായിരുന്നുവെന്ന് 1958 സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. റോയൽ കോടതി വിധിയിൽ പാത്രിയാർക്കീസിനല്ലെന്ന് പറഞ്ഞ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് അബ്ദുള്ള മലങ്കരയിൽ എത്തുന്നതെന്നും 1958 സുപ്രീം കോടതി പറയുന്നു. ഇല്ലാത്ത അധികാരം പിടിച്ചെടുക്കാൻ വന്ന പാത്രിയാർക്കീസിനെ മലങ്കര നസ്രാണികൾ കണ്ടം വഴി ഓടിച്ചു. ഒരു വിഭാഗം വിഘടിച്ച് പാത്രിയാർക്കീസിനൊപ്പം നിന്നു. അതാണ് ഇന്നത്തെ പുത്തൻകുരിശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിഘടിത വിഭാഗം.